പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസിയിൽ ഏഴാം ഘട്ടത്തിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. അതായത് ജൂൺ ഒന്നാം തീയതി. ഉത്തർപ്രദേശിലെ ഏഴാം ഘട്ടത്തിൽ പന്ത്രണ്ട് സീറ്റുകളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഇത്തവണ നരേന്ദ്രമോദി ഭൂരിപക്ഷം ഉയർത്താൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. മിനിമം അഞ്ച് ലക്ഷം വോട്ടിന് വിജയിക്കണം, അതാണ് മോദി പറയുന്നത്. കഴിഞ്ഞ തവണ മോദിയെ നേരിട്ട അജയ് റോയ് തന്നെയാണ് ഇത്തവണ കോൺഗ്രസിന് വേണ്ടി മത്സരത്തിനിറങ്ങുന്നത്. പക്ഷേ ഇത്തവണ ഒരു പ്രത്യേകതയുണ്ട്. മോദിക്കെതിരെ മത്സരിക്കാൻ കോൺഗ്രസ് ഇറങ്ങുമ്പോൾ കോൺഗ്രസ് ഒറ്റക്കല്ല മത്സരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടാം സ്ഥാനത്ത് വന്ന സമാജ്വാദി പാർട്ടിയും രണ്ടായിരത്തി പതിനാലിൽ രണ്ടാം സ്ഥാനത്ത് വന്ന ആം ആദ്മി പാർട്ടിയും കോൺഗ്രസിനെ പിന്തുണയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. മാത്രമല്ല, നരേന്ദ്രമോദിക്കെതിരെ മത്സരിക്കാൻ രംഗത്ത് വന്ന പലരുടെയും പത്രിക തള്ളിയിരുന്നു. അത്തരത്തിലുള്ള പലരുടെയും പിന്തുണയും ഇത്തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കുണ്ട്. മോദിയെ തോൽപ്പിക്കുക എന്നത് വലിയ ടാസ്ക് ആണെങ്കിൽ കൂടി മോദിയുടെ ഭൂരിപക്ഷം കുത്തനെ കുറക്കുക എന്നതാണ് പ്രതിപക്ഷം പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധി വാരണാസിയിൽ റോഡ് ഷോ നടത്തിയിരുന്നു. ഒപ്പം അഖിലേഷ് യാദവിന്റെ ഭാര്യ ഡിംപിൾ യാദവും കൂടെ ഉണ്ടായിരുന്നു. പ്രിയങ്കയുടെ റോഡ് ഷോയിലെ ജനങ്ങളുടെ ആവേശം ജൂൺ ഒന്ന് വരെ നിലനിർത്തിക്കൊണ്ടുപോകാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും കോൺഗ്രസ് എന്താണോ ഉദ്ദേശിച്ചത് ആ ഉദ്ദേശ ഫലം ജൂൺ നാലിന് കിട്ടുമെന്ന് തന്നെ പറയേണ്ടി വരും. വാരണാസിയെ ശരിക്കും കയ്യിലെടുക്കുകയാണ് പ്രിയങ്ക. അമേഠിയിലും റായ്ബറേലിയിലും പ്രചരണത്തിന് ചുക്കാൻ പിടിച്ച പ്രിയങ്ക അവിടുത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് മറ്റു പലയിടങ്ങളിലും പ്രചരണത്തിനായി പോകുന്നത്. എന്തായാലും വാരണാസിയിൽ മോദിക്ക് ഈസി വാക്കോവർ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പ്രിയങ്ക ഗാന്ധിയുടെ ആ റോഡ് ഷോയുടെ ദൃശ്യങ്ങൾ കാണാം.